ആത്മാഭിമാനം എന്ന വാക്കിന് ഏറ്റവും ഉചിതമായ ഒരു വിപരീതമാണ് കെ കെ ശൈലജ. ഇത്രനാളും സ്വന്തം പാർട്ടിയിലെ സ്ത്രീവിരുദ്ധതയ്ക്കും പിണറായിയുടെ കൊള്ളരുതായ്മകൾക്കും ചൂട്ടുപിടിച്ച വ്യക്തിയാണ് ശൈലജ. മഹാമാരിയുടെ കാലത്ത് പിണറായിക്കൊപ്പം നിന്ന് കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ വിറ്റും കാശാക്കി കീശയിൽ തിരുകി ശൈലജയും. സർക്കാർ ഹോസ്പിറ്റൽ ഒഴിവാക്കി കിംസിൽ നടത്തിയ സ്വന്തം ഭർത്താവിന്റെ ചികിത്സാ ചെലവ് കഞ്ഞിക്ക് അറുന്നൂറ്റി അൻപത് രൂപയും കരിക്കിന് ഇരുന്നൂറ്റി അൻപത് രൂപയും ഉള്ളിവടയ്ക്ക് നൂറ്റി അൻപത് രൂപയും ബില്ല് എഴുതി കൊടുത്ത് ഈടാക്കിയ സ്ത്രീയാണ് ശൈലജ. അധികാരത്തിലിരുന്നപ്പോൾ നടത്തിയ കൊള്ളകളുടെയും അഴിമതികളുടെയും മുന്നൂറോളം രേഖകൾ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുള്ളിൽ ഒരൊറ്റ തീപ്പൊരിയിലൂടെ കത്തിച്ചു കളഞ്ഞ കൊടും ക്രിമിനലാണ് ശൈലജ. ടി പി വധക്കേസ് പ്രതികൾക്ക് പൂമാലയിട്ട് വെള്ളപൂശിയ വികൃത മനസ്സാണ് ശൈലജയുടേത്. കോൺഗ്രസിലെ നിരവധി സ്ത്രീകൾക്കെതിരെ നികൃഷ്ടമായ രീതിയിൽ സൈബർ ആക്രമണം വന്നപ്പോൾ പിണറായിയുടെ നിഴലായി നിന്ന് നിസ്സാരവൽക്കരിച്ചു. കെ കെ രമയ്ക്ക് ആസ്ഥാന വിധവ പട്ടം ചാർത്തിയപ്പോൾ ഊറിച്ചിരിച്ച് കണ്ടുനിന്ന് രസിച്ച വ്യക്തിയാണ് ശൈലജ. എത്രയെത്ര സ്ത്രീകളും കുട്ടികളും ക്രൂരമായ പീഡനത്തിനിരയായപ്പോഴും അതിനെതിരെ കമ എന്നൊരക്ഷരം ഉരിയാടാതെയിരുന്നു ശൈലജ. വാളയാറും വണ്ടിപ്പെരിയാറും പാലത്തായിയും തുടങ്ങി എത്രയെത്ര ഉദാഹരണങ്ങൾ. വണ്ടിപ്പെരിയാറിൽ പാർട്ടി സഖാവ് പിഞ്ചുകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊന്നപ്പോൾ ആ പെറ്റമ്മയുടെ വേദനയിൽ നിസ്സംഗതയോടെ മുഖം തിരിച്ച അതിക്രൂരയാണ് ശൈലജ. ലോകത്ത് തന്നെ ആദ്യമായി ഒരു രോഗി ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ സഖാവായ പീഡകനോട് ഐക്യദാർഢ്യപ്പെട്ട ആരോഗ്യമന്ത്രിയായിരുന്നു ശൈലജ. പിന്നീട് I C യൂണിറ്റിൽ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടപ്പോഴും മൂകസാക്ഷിയായി ശൈലജ. എക്കാലത്തും സ്വന്തം പദവികൾ മാത്രം കാത്തു സൂക്ഷിക്കാൻ തന്റെ നിശബ്ദതയിലൂടെ പിണറായിയെ സുഖിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ ഒന്നടങ്കം ഒറ്റുകൊടുത്തു ശൈലജ. നാല് വോട്ടിനു വേണ്ടി മകന്റെ പ്രായമുള്ള എതിർ സ്ഥാനാർത്ഥി തന്റെ പോൺ വീഡിയോ ഇറക്കി എന്ന നുണ വരെ പ്രചരിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത വൃത്തികെട്ട സ്ത്രീയാണ് ശൈലജ. അതെ, അക്ഷരം തെറ്റാതെ തന്നെ പറയാം, സ്ത്രീകൾക്ക് ഒരപമാനം മാത്രമാണ് ആത്മാഭിമാനം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ശൈലജ. ലക്ഷങ്ങൾ ചെലവിട്ടാലും പി ആർ വർക്കിലൂടെ ആരെയും എക്കാലവും മഹതിയാക്കാൻ കഴിയില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണം. അതുകൊണ്ട് തന്നെ കാലത്തിന്റെ കാവ്യനീതിയാകും വടകര. കാരണം ഒരു കാലവും കണക്ക് തീർക്കാതെ കടന്നു പോയിട്ടേയില്ല ശൈലജയോടും.